നമസ്കാരം. palakkad കല്ലടിക്കോട് പനയമ്പാടത്ത് ദേശീയപാതയിൽ പൊലിഞ്ഞത് ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞ് മടങ്ങിയ നാല് വിദ്യാർത്ഥിനികളുടെ ജീവൻ. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളായ ഇർഫാന, റിദ, മിത, ആയിഷ എന്നിവരാണ് പാഞ്ഞു വന്ന സിമന്റ് ലോറിക്കടിയിൽപ്പെട്ടത്. ഇന്ന് കുട്ടികൾക്ക് ഇംഗ്ലീഷ് പരീക്ഷയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ആരംഭിച്ച പരീക്ഷ 3:15 വരെയായിരുന്നു. പരീക്ഷ കഴിഞ്ഞ് മടങ്ങുമ്പോൾ പരീക്ഷാ ചോദ്യപേപ്പറിനെക്കുറിച്ചും അടുത്ത പരീക്ഷയെക്കുറിച്ചുമൊക്കെ അവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടാകണം. ഉച്ച കഴിഞ്ഞ് 3:45-ഓടെയായിരുന്നു അപകടം. രാവിലെ പരീക്ഷയ്ക്കായി സ്കൂളിലേക്ക് പുറപ്പെട്ട കുട്ടികളുടെ വീട്ടിലേക്കുള്ള മടക്കയാത്ര ചേതനേറ്റതാണെന്ന യാഥാർത്ഥ്യം വീട്ടുകാരെ മാത്രമല്ല നാട്ടുകാരെയും കരയിക്കുന്നു. അമിത വേഗതയിൽ lorry പാഞ്ഞടുക്കുന്നത് കണ്ട് ഒരുമിച്ച് നടന്ന് നീങ്ങിയ അഞ്ചു പേരിൽ ഒരാൾ ഓടി മാറിയതിനാൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഒരു നിമിഷം മുമ്പ് വരെ തനിക്കൊപ്പമുണ്ടായിരുന്ന കൂട്ടുകാർ ഇല്ലാതായ ഷോക്കിലാണ് ഈ കുട്ടി. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. പരീക്ഷ കഴിഞ്ഞ് മടങ്ങിയായിരുന്ന കുട്ടികളാണ് ലോറിക്കടിയിൽപ്പെട്ടത്. മൂന്ന് കുട്ടികൾ സംഭവ സ്ഥലത്ത് വെച്ചും ഗുരുതരമായി പരിക്കേറ്റ ഒരു കുട്ടി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയുമാണ് മരിച്ചത്. കോഴിക്കോട് palakkad ദേശീയപാതയിൽ പനയമ്പാടം വളവിലാണ് അപകടം സംഭവിച്ചത്. lorry palakkad നിന്ന് മണ്ണാർക്കാട്ടേക്ക് വരികയായിരുന്നു. ക്രെയിൻ ഉപയോഗിച്ച് lorry ഉയർത്തിയതോടെ അഞ്ച് വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടതെന്ന് സ്ഥിരീകരിച്ചു. തച്ചമ്പാറ ഇസഫ് ആശുപത്രിയിലാണ് മൂന്ന് കുട്ടികളുടെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ഒരു കുട്ടിയുടെ മൃതദേഹം മണ്ണാർക്കാട് മദർ കെയർ ആശുപത്രിയിലും സൂക്ഷിച്ചിരിക്കുകയാണ്. മഴയിൽ നനഞ്ഞ റോഡിൽ ലോറിക്ക് നിയന്ത്രണം നഷ്ടമായി എന്നാണ് പ്രാഥമിക നിഗമനം. lorry നിയന്ത്രണം വിട്ട് വീടിനോട് ചേർന്നുള്ള മരത്തിലിടിച്ച് മറിയുകയായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മഴയത്ത് വാഹനം തന്നെയുള്ള അപകടം ഇവിടെ സ്ഥിരമാണെന്ന് നാട്ടുകാർ പറയുന്നു. പനയമ്പാടം വളവ് സ്ഥിരം അപകട മേഖലയാണെന്നും റോഡ് നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്നും ആരോപിച്ച് നാട്ടുകാർ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചു. ദുരന്തത്തിൽ മുഖ്യമന്ത്രി ദുഃഖം രേഖപ്പെടുത്തി. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിമന്റ് lorry മറിഞ്ഞ് കല്ലടിക്കോട് കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികൾ മരിച്ച സംഭവത്തിൽ അഗാധമായി ദുഃഖം രേഖപ്പെടുത്തുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ palakkad ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഉടൻ സംഭവ സ്ഥലത്തേക്ക് പോകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയെന്നും ശിവൻകുട്ടി വ്യക്തമാക്കി.